نازنین ناز نکن، در رو کسی باز نکن، نازنین غر نکن، زندگی موزه نکن، زندگی موزه.
എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും, മൂന്നാം ക്ലാസ്സിലെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം Malayalam ഇന്ന് അല്ലേ? Malayalam എന്തൊക്കെയാണ് വന്നിരിക്കുന്നത് നോക്കാം. Malayalam ചോദ്യ പേപ്പറാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഒന്നാമതായിട്ട് നമുക്ക് വായിക്കാം എഴുതാം എന്ന് പറയുന്ന പ്രവർത്തനമുണ്ട്. അതേപോലെ തന്നെ രണ്ട് വിവരണം തയ്യാറാക്കാനാണ്, മൂന്ന് അറിയിപ്പ് തയ്യാറാക്കാനാണ്, പിന്നെ വരികൾ കൂട്ടിച്ചേർക്കാനാണ്, സംഭാഷണം എഴുതാനാണ്, ജീവചരിത്ര കുറിപ്പ് എഴുതാനാണ് കേട്ടോ. അപ്പോൾ വായിക്കാം എഴുതാം നമുക്ക് നോക്കാം. തൻ്റെ സ്വപ്നങ്ങൾക്ക് ചിറക് മുളപ്പിച്ച് നേഹ എഴുതുന്ന അക്ഷരക്കൂട്ടങ്ങൾക്ക് ആകാശത്തോളം വലിപ്പമാണ്. ശാരീരിക പരിമിതികൾക്കിടയിലും തൻ്റെ മൂന്നാമത്തെ കവിതാ സമാഹാരം പുറത്തിറക്കാൻ കഴിഞ്ഞതിൻ്റെ സന്തോഷത്തിലാണ് അവൾ. എല്ലുകൾ ശോഷിച്ച് പൊടിയുന്ന ഓസ്റ്റിയോപൊറോസിസ് എന്ന രോഗം ചെറുപ്പത്തിൽ തന്നെ നേഹയുടെ ജീവിതത്തിൽ വില്ലനായി എത്തി. പിന്നീട് അതിജീവനത്തിന്റെ നാളുകളായിരുന്നു. ഇതിനിടയിൽ രോഗം നേഹയെ വീൽചെയറിലാക്കി. കാഴ്ചയും മങ്ങിത്തുടങ്ങി. ജീവിതം വീടിനുള്ളിലായി വീടിനുള്ളിലായി തുടങ്ങിയപ്പോൾ പതിയെ അവൾ അക്ഷരങ്ങളോടും പുസ്തകങ്ങളോടും കൂട്ടുകൂടാൻ തുടങ്ങി. വെറുതെ ഇരിക്കുമ്പോൾ ഓരോന്ന് കുത്തിക്കുറിച്ചു. കുട്ടി കവിതകളായിരുന്നു തുടക്കത്തിൽ. ബ്രെയിൽ ലിപിയിൽ നേഹ എഴുതിയ എഴുതിയവ പകർത്തി എഴുതുന്നത് അമ്മയാണ്. ആറാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ആദ്യ കവിതാ സമാഹാരം സ്നേഹാമൃതം പുറത്തിറക്കി. പുതിയ രചനയായ നേഹായനം നാൽപ്പത് കവിതയുടെ സമാഹാ കവിതകളുടെ സമാഹാരമാണ്. പ്രകാശന ചടങ്ങിൽ നേഹയെ ഇഷ്ടപ്പെടുന്ന വൻ ജനാവലിയാണ് സാക്ഷിയായി എത്തിയത് അല്ലേ? അപ്പോൾ അവിടെ ഇവിടെ നോക്കാം, നേഹയെ ബാധിച്ച അസുഖം എന്താണ്? അപ്പോൾ ഇവിടെ കൊടുത്തിട്ടുണ്ട് ഓസ്റ്റിയോപൊറോസിസ് ആണ് നേഹ നേഹയെ ബാധിച്ച അസുഖം. ബ്രെയിൽ ലിപിയിൽ നേഹ എഴുതിയവ പകർത്തി എഴുതുന്നത് ആരാണ്? നമ്മൾ വായിച്ചിട്ടുണ്ട്, അത് അമ്മയാണ് അല്ലേ? മാതൃക പോലെ മാറ്റി എഴുതാൻ വേണ്ടിയിട്ടാണ്. എത്തി തുടങ്ങി, എത്തി പ്ലസ് തുടങ്ങി. അപ്പൊ മങ്ങി തുടങ്ങിയോ? നമുക്ക് എഴുതി കൊടുക്കാം, മങ്ങി പ്ലസ് തുടങ്ങി അല്ലേ? ഇനി അടുത്തത് നേഹയുടെ പുസ്തക പ്രകാശന ചടങ്ങിൽ വലിയ വലിയ ആൾക്കൂട്ടം എത്തി എന്ന് സൂചിപ്പിക്കുന്ന വാക്യമേത്? വൻ ജനാവലിയാണ് സാക്ഷിയായി എത്തിയത് എന്നുള്ളതാണ് അല്ലേ? ഇനി അടുത്ത നേഹയുടെ പുതിയ പുസ്തകത്തിന്റെ പേരെഴുതുക. നേഹയുടെ പുതിയ പുസ്തകത്തിന്റെ പേരാണ് നേഹായനം അല്ലേ? നേഹായനം. അപ്പോൾ ഇത് മനോഹരമായിട്ടുള്ള ഒരു പ്രവർത്തനമായിരുന്നു. നമ്മൾ അത് എഴുതിയിട്ടുണ്ട് അല്ലേ? വായിച്ചപ്പോൾ തന്നെ നമുക്കൊരു എന്താ പറയുക, ഒരു വിഷമവും ഒരു അഭിമാനവും എന്തൊക്കെയൊക്കെ നമ്മുടെ മനസ്സിൽ മിന്നി മറിഞ്ഞിട്ടുണ്ട് അല്ലേ? അത് കഴിഞ്ഞ് അടുത്തതിലേക്ക് നമ്മൾ പോകാനടാ മക്കളെ. പ്രവർത്തനം രണ്ട് വിവരണം തയ്യാറാക്കാൻ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇമ്പോർട്ടൻറ്റ് വേർഡ്സ് ഒക്കെ പറയുമ്പോൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട് വിവരണം തയ്യാറാക്കാൻ എന്തായാലും വരും എന്ന് പറഞ്ഞിട്ടുണ്ടാവും, വന്നിട്ടുണ്ട് അല്ലേ? ഹായ്, എന്താണ് കാണുന്നത്? അവസാനം എൻ്റെ തോട്ടം പൂത്തല്ലോ. പൂന്തോപ്പിൻ്റെ ഉടമ അവിടെ കോടി കാഴ്ചകൾ കണ്ട് അയാൾ തുള്ളിച്ചാടി. എന്തായിരിക്കും അയാൾ കണ്ടിട്ടുണ്ടാവുക? വിവരണമായി എഴുതാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, അപ്പോൾ പ്രവർത്തനം മൂന്ന്, ഇതൊരു വിവരണം എഴുതാൻ വേണ്ടിയിട്ടാണ്. വിവരണം എങ്ങനെയാണെന്നുള്ളത് നമുക്കറിയാം. ഒരു വിവരണം എങ്ങനെ തയ്യാറാക്കാൻ നമുക്കറിയാം. വായിക്കുന്നവൻ അത് അത് നേരിട്ട് അനുഭവിക്കുന്ന രീതിയിൽ അടി അടിപൊളിയായിട്ട് എന്ത് ചെയ്യണം, എഴുതണം. അങ്ങനെയാണ് നമ്മൾ വിവരണം എഴുതേണ്ടത്. അയാൾക്ക് നേരിട്ട് ആ ഒരു സംഭവങ്ങൾ നമ്മൾ പറയുന്ന കാര്യങ്ങൾ അയാൾക്ക് ഉൾക്കൊള്ളാൻ പറ്റണം. അങ്ങനെയുള്ള വൃത്തിയിൽ അക്ഷരത്തെറ്റില്ലാതെ നാലഞ്ച് വരിയിൽ ആ സംഭവം അങ്ങോട്ട് എഴുതി കൊടുക്കുക കേട്ടോ. റെഡി. അത് അടുത്ത നമ്മൾ പോവാണ് അറിയിപ്പ് തയ്യാറാക്കാൻ വേണ്ടിയിട്ടാണ്. അറിയിപ്പ് തയ്യാറാക്കാൻ എന്തായാലും വരും നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് വന്നിട്ടുമുണ്ട് അല്ലേ? ഭാഷാ ക്ലബിന്റെ നേതൃത്വത്തിൽ സ്കൂളിൽ കാവ്യോത്സവം സംഘടിപ്പിക്കുന്നു. ഈ വിവരം സ്കൂളിലെ മുഴുവൻ കുട്ടികളെയും അറിയിക്കാനായി സ്കൂൾ അസംബ്ലിയിൽ അവതരിപ്പിക്കാൻ ഒരു അറിയിപ്പ് തയ്യാറാക്കാൻ വേണ്ടിയിട്ടാണ് അല്ലേ? അറിയിപ്പ് തയ്യാറാക്കാൻ വേണ്ടിയിട്ടാണ്. ഒരു അറിയിപ്പ് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്കറിയാം.
ആ രീതിയിൽ ഒരു അറിയിപ്പ് തയ്യാറാക്കി കൊടുക്കുക. അത് കഴിഞ്ഞ് നേരെ വരികൾ കൂട്ടിച്ചേർക്കാനാണ്. വരികൾ കൂട്ടിച്ചേർക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം അതിന്റെ ഈണം താളം എന്നൊക്കെ നഷ്ടപ്പെടാതെ എന്താണോ ഇതിൽ പറയുന്നത് അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ എന്ത് ചെയ്യുക, നമ്മൾ വരികൾ കൂട്ടിച്ചേർത്ത് എഴുതി കൊടുക്കുക. പൂവിൽ നിന്നും പൂന്തേൻ നുകരും വർണ്ണ പൂമ്പാറ്റെ, നുണഞ്ഞു നോക്കാൻ പൂന്തേൻ ഇത്തിരി വിളമ്പി നൽകാമോ എന്നൊക്കെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ടിട്ട് എന്ത് ചെയ്യുക, അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വരികളാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, നമ്മൾ കൂട്ടിച്ചേർക്കേണ്ടത് അല്ലേ. അത് കഴിഞ്ഞ് നേരെ നമ്മൾ അടുത്തയിലേക്ക് പോവാണ്. സംഭാഷണം എഴുതാം എന്ന് പറയുന്ന പ്രവർത്തനമാണ്. ആട്ടിൻകുട്ടികളോട് പോലും ദയ കാണിച്ച ബുദ്ധന്റെ കഥകൾ നിങ്ങൾ കേട്ടിട്ടില്ലേ? മരക്കൊമ്പിലിരിക്കുന്ന തത്തയെ കല്ലെറിഞ്ഞ് ഉപദ്രവിക്കുന്ന ഒരു കുട്ടിയെ ബുദ്ധൻ കണ്ടുമുട്ടി. അവർ തമ്മിൽ എന്തൊക്കെ സംസാരിച്ചിട്ടുണ്ടാവും? സംസാരം പൂർത്തിയാക്കൂ ബുദ്ധൻ അല്ലേ. ബുദ്ധനും കുട്ടിയും തമ്മിലുള്ള സംഭാഷണമാണ്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് വരിയുണ്ട് അല്ലേ. ആ ആറ് വരി നമ്മൾ അങ്ങോട്ട് എഴുതി കൊടുക്കുക അല്ലേ. ബുദ്ധനെ അവസാനം കുട്ടിയെ ഉപദേശിക്കുന്നൊക്കെ ആയി ബന്ധപ്പെട്ടിട്ട് നമുക്ക് എന്ത് ചെയ്യാം, അങ്ങോട്ട് ആറ് വരിയല്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, എഴുതി കൊടുക്കാം. എഴുതി കൊടുത്തിട്ട് വൃത്തിയിൽ അക്ഷര തെറ്റില്ലാതെ നമ്മൾ എഴുതണം. അങ്ങനെ എഴുതിയാൽ നമുക്കതിന് ഫുൾ മാർക്ക് സ്കോർ ചെയ്യാൻ വേണ്ടി പറ്റും. അത് കഴിഞ്ഞ് അടുത്ത് നമ്മൾ വരുമ്പോൾ ജീവചരിത്രക്കുറിപ്പ് തയ്യാറാക്കാൻ വേണ്ടിയിട്ടാണ്. തന്നിരിക്കുന്ന സൂചനകളും കൂടുതൽ വിവരങ്ങളും ഉൾപ്പെടുത്തി കുഞ്ഞുണ്ണി മാഷിനെ കുറിച്ച് ഒരു കുറിപ്പ് തയ്യാറാക്കാൻ വേണ്ടിയിട്ടാണ്. കുഞ്ഞുണ്ണി മാഷിനെ പറ്റി ജീവചരിത്രക്കുറിപ്പ്. ജീവചരിത്രക്കുറിപ്പ് എഴുതുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മറ്റൊരാളെ പറ്റിയിട്ട് നമ്മൾ എഴുതുകയാണ് അല്ലേ. സ്വന്തമായിട്ട് നിങ്ങളെ പറ്റിയിട്ട് നിങ്ങൾ തന്നെ എഴുതുകയാണെങ്കിൽ, അല്ലെങ്കിൽ എന്നെ പറ്റിയിട്ട് ഞാൻ തന്നെ എഴുതുകയാണെങ്കിൽ അത് ആത്മകഥയാണ്. മറ്റൊരാളെ പറ്റി, കുഞ്ഞുണ്ണി മാഷെ പറ്റി ഇപ്പം ഞാൻ എഴുതുകയാണെങ്കിൽ അതെന്താണ്, അത് ജീവചരിത്രക്കുറിപ്പാണ് അല്ലേ. മാതാവ് നാരായണി അമ്മ, പിതാവ് നീലകണ്ഠ മൂസത്ത്, ആത്മകഥ എന്നിലൂടെ, അധ്യാപകനായിരുന്നു. മരണം രണ്ടായിരത്തി ആറ് മാർച്ച് ഇരുപത്തി ആറിനാണ്. ജനനം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴ് മെയ് പത്ത് തൃശ്ശൂരിലെ വലപ്പാട്ടാണ്. കുട്ടിക്കവിതകളിലൂടെ പ്രസിദ്ധനാണ്. കൃതികൾ പഴമൊഴി പത്തായം, കുറ്റി പെൻസില്, വിത്തും മുത്തും, കുഞ്ഞുണ്ണി രാമായണം എന്ന് പറഞ്ഞിട്ടുള്ള ഇത്രയും കവിതകളാണ്. അപ്പോൾ മനോഹരമായിട്ടുള്ള ഒരു ജീവചരിത്രക്കുറിപ്പ് നമുക്ക് എഴുതി കൊടുക്കാം. കഴിഞ്ഞ പ്രാവശ്യം പരീക്ഷയിൽ ആത്മകഥയായിരുന്നു വന്നിരുന്നത്, ഇപ്രാവശ്യം ജീവചരിത്രക്കുറിപ്പായിട്ടുണ്ട് അല്ലേ. എന്നിരുന്നാലും അടിപൊളിയായിട്ടുള്ള ചോദ്യ പേപ്പറായിരുന്നു. അത് നമുക്ക് നിങ്ങൾക്ക് ഉഷാറായിട്ട് എഴുതി കൊടുക്കാം. അത് വേറെ കുഴപ്പങ്ങളൊന്നുമില്ല, ഇല്ലല്ലോ ഇല്ലല്ലോ. അപ്പോൾ ഉഷാറായിട്ട് എഴുതി കൊടുക്കുക. ഇതോടുകൂടി നമ്മുടെ മൂന്നാം ക്ലാസ്സിന്റെ ഈ ഒരു എക്സാം ഇവിടെ അവസാനിക്കുകയാണെങ്കിൽ നമുക്ക് നാലാം ക്ലാസ്സിൽ വെച്ച് കാണാം. അടിച്ചു പൊളിച്ച ആ ഒരു എക്സാമുകൾ നമുക്ക് ഫുള്ള് ഫുൾ മാർക്ക് നമുക്ക് സ്കോർ ചെയ്യാൻ വേണ്ടി പറ്റണം. എൽ എസ് എസ് പരീക്ഷയ്ക്കൊക്കെ നമുക്ക് ഇരിക്കാൻ വേണ്ടി കഴിയണം. നന്നായിട്ട് പഠിക്കുക, അടിപൊളിയായിട്ട് പഠിക്കുക. അടിപൊളിയായിട്ട് പഠിച്ച എൽ എസ് എസ് പരീക്ഷയൊക്കെ നമുക്ക് നേടണം. എൽ എസ് എസ് ഒന്നും അങ്ങനത്തെ വലിയ സംഭവമൊന്നുമല്ല, എൻ്റെ മക്കൾക്ക് എല്ലാവർക്കും കിട്ടുകയും ചെയ്യും. നമുക്ക് ഉഷാറാക്കാൻ കേട്ടോ. അപ്പോൾ പിന്നെ എൻ്റെ കാര്യം മറന്നു പറഞ്ഞ് സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് ചെയ്യുക, ഞങ്ങൾ കൂട്ടുകാർക്കൊക്കെ അയച്ചു കൊടുക്കുക. അടുത്ത ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും bye bye, see you, tata.